ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനേ നിങ്ങൾക്ക് കുറച്ച് പൗഡേഴ്സ്, അതായത് നമ്മളുടെ സോപ്പിലൊക്കെ ചേർക്കാൻ പറ്റിയ പൊടികൾ, തേച്ച് കുളിക്കുന്ന പൊടി, ഇതൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് മുരിങ്ങായില പൗഡറാട്ടോ. ഇത് സോപ്പുണ്ടാക്കാനും സോപ്പിൽ ചേർക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇത് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചുളിവുകൾ, വരകൾ, പാടുകൾ ഇതൊക്കെ പോകാൻ നല്ലതാണ്. മുഖക്കുരു പോകാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ ഏതൊരു ബ്യൂട്ടി പ്രോഡക്ട്സ് ഉണ്ടാക്കിയാലും അതിലെല്ലാം മുരിങ്ങയിലയുടെ ഒരു ചെറിയ അംശം ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് കറിയിൽ ചേർക്കുന്ന എല്ലാവർക്കും അറിയാം. ക്യാപ്സ്യൂളായിട്ട് അകത്തേക്ക് കഴിക്കാൻ ഉപയോഗിക്കുന്നവരുണ്ട്. അനീമിക്കായിട്ടുള്ളവർക്ക് കഴിക്കാൻ നല്ലതാണ്. പിന്നെ എന്താ, മുറിവൊക്കെ ഉണക്കാനുള്ള കഴിവ് ഒരുപാടുണ്ട് ഇതിന്. പിന്നെ ഇത് വെച്ചിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാം. അത് തേനിൽ ചാലിച്ചിട്ടൊക്കെ പുരട്ടാട്ടോ, നല്ലതാണ്. പിന്നെ അതുപോലെ ബ്ലഡ് പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് മുരിങ്ങയിലൊക്കെ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വാകപ്പൊടി കണ്ടോ, ഇതാണ് വാകപ്പൊടി. ഇത് നമ്മൾക്ക് ശരീരത്തിൽ തേച്ച് കുളിക്കാൻ നല്ലതാണ്. വിയർപ്പ്, അങ്ങനെ ഉണ്ടാകുന്ന ദുർഗന്ധങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതുകൊണ്ട് നല്ലതാണ്. ശരീരത്തിന് സുഗന്ധം തരും. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ പൊട്ടറ്റോ പൗഡർ കേട്ടോ. ഇതും ധാരാളമായിട്ട് ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്. സോപ്പിലൊക്കെ ആഡ് ചെയ്യാനും ഫേസ് നമ്മൾ പാക്കുകൾ ഉണ്ടാക്കില്ലേ അതിലൊക്കെ ആഡ് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ രക്തചന്ദനത്തിൻ്റെ പൗഡർ കൂടി കണ്ടോ, ഇതുകൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.